أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قَالَ فَإِنَّا قَدْ فَتَنَّا قَوْمَكَ مِنْ بَعْدِكَ وَأَضَلَّهُمُ السَّامِرِيُّ. فَرَجَعَ مُوسَىٰ إِلَىٰ قَوْمِهِ غَضْبَانَ أَسِفًا قَالَ يَا قَوْمِ أَلَمْ يَعِدْكُمْ رَبُّكُمْ وَعْدًا حَسَنًا أَفَطَالَ عَلَيْكُمُ الْعَهْدُ أَمْ أَرَدْتُمْ أَنْ يَحِلَّ عَلَيْكُمْ غَضَبٌ مِّنْ رَبِّكُمْ فَأَخْلَفْتُمْ مَوْعِدِي. صدق الله العظيم. സൂറത്ത് ത്വാഹ 85-6 ആയത്തുകൾ. ഖാല, അല്ലാഹു പറഞ്ഞു, ഫഇന്ന നിശ്ചയം നാം, ഖദ് ഫതന്ന ഖൗമക നിന്റെ ജനതയെ പരീക്ഷിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ പരീക്ഷിച്ചിരിക്കുന്നു. മിൻ ബഅദിക നിനക്ക് ശേഷം, അഥവാ താങ്കൾ ഇങ്ങോട്ട് പോന്ന ശേഷം എന്നർത്ഥം മൂസാ നബിയോട്. വഅളല്ലഹുമുസ്സാമിരിയു, സാമിരി അവരെ വഴിപിഴപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ഫറജഅ മൂസ, അപ്പോൾ മൂസ അലൈഹിസ്സലാം മടങ്ങി, ഇലാ ഖൗമിഹി തൻ്റെ ജനതയിലേക്ക്, ഗൾബാന കോപാക്രാന്തനായിട്ട്, കോപാന്തനായിട്ട് എന്നർത്ഥം. എന്ന് പറഞ്ഞാൽ ഗാലിബ് ദേഷ്യം പിടിച്ചവൻ, ഗൾബാൻ ദേഷ്യം പിടിച്ചിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്ത അവസ്ഥയിലെത്തിയാൾ, വല്ലാതെ ദേഷ്യം പിടിച്ചയാൾ, അതിനാണ് കോപാന്തനായി എന്ന് പറയാം. അസിഫ ദുഃഖിതനുമായിട്ട്, ഗൾബാന അസിഫ ദുഃഖിതനായ കോപാന്തനായിട്ട് എന്നാണ്. ഖാല അദ്ദേഹം ചോദിച്ചു, യാ ഖൗമി എൻ്റെ ജനമേ, അലം യഅ്ദുക്കും റബ്ബുക്കും നിങ്ങളുടെ റബ്ബ് നിങ്ങൾക്ക് വാഗ്ദാനം നൽകിയിരുന്നില്ലയോ? വഅദൻ ഹസന വളരെ നല്ല വാഗ്ദാനം, നല്ല ഒരു വാഗ്ദാനം, വഅദൻ ഒരു വാഗ്ദാനം, ഹസനൻ നല്ലതായ. അഫതാല അലൈക്കും എന്നിട്ട് നിങ്ങൾക്ക് നീണ്ടുവോ, അൽ അഹദു കാലം എന്ന് പറഞ്ഞാൽ കുറേ കഴിഞ്ഞുവോ എന്നർത്ഥം. അം അല്ലെങ്കിൽ അറത്തും നിങ്ങൾ ഉദ്ദേശിച്ചുവോ, അം അറത്തും അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിച്ചുവോ, അൻ യഹില്ല അലൈക്കും നിങ്ങൾക്ക് മേൽ വന്ന് പതിക്കാൻ, ഹല്ല യഹില്ലു ഇറങ്ങുക, വന്ന് പതിക്കുക എന്നൊക്കെയാണ് അർത്ഥം, ഹലാലാകുക എന്നർത്ഥത്തിൽ. ഫഗളബും മിർ റബ്ബിക്കും നിങ്ങളുടെ റബ്ബിൽ നിന്നുള്ള കോപം, ഫഅഖ്ലഫ്തും, അങ്ങനെ നിങ്ങൾ എൻ്റെ കൽപ്പന ലംഘിച്ചു അഥവാ ലംഘിച്ചതാണോ എന്ന്, അം എന്നതിലേക്കാണ് ചേർച്ച. ഫഅഖ്ലഫ്തും എന്ന്, അങ്ങനെ നിങ്ങൾ ലംഘിച്ചതാണോ മൗഇദി, എൻ്റെ കരാർ അല്ലെങ്കിൽ എൻ്റെ ഓഫർ അഥവാ ഞാനുമായി എത്തിയ നിശ്ചയം എന്നൊക്കെ അർത്ഥം. നേരത്തെ ചെന്നത് ധൃതി കാണിച്ച് ഇതെന്തിനാണെന്നൊക്കെ ചോദിച്ച് അതിൻ്റെ കാരണം മൂസ അലൈഹി സ്വലാം പറഞ്ഞു. അപ്പോൾ അള്ളാഹു താല വഹയിലൂടെ അദ്ദേഹത്തെ അറിയിക്കുകയാണ് ജനതക്കെന്താണ് സംഭവിച്ചത് എന്ന്. അപ്പോൾ സംഭവിച്ചത് എന്താണ്? അള്ളാഹുവിൻ്റെ ദീനിൻ്റെ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ നേതൃത്വം അംഗീകരിച്ചിട്ട് അദ്ദേഹം വിളിച്ച വഴിക്ക് ചെന്ന് ഫിറൗനിൻ്റെ പീഡനത്തിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുകയാണ് ബനി ഇസ്രായേല്യർ. എന്നിട്ട് അത്ഭുതകരമായി കടല് പിളർന്ന് കണ്ട് രക്ഷപ്പെടുകയാണ്. അത്ഭുതകരമായി തന്നെ ഫിറൗനും കൂട്ടരും അവരുടെ മുമ്പിൽ വെച്ച് മുങ്ങി നശിക്കുകയും ചെയ്തു. ഇങ്ങനെയൊക്കെ കണ്ട ഒരു ജനത ഇനി ഞങ്ങൾ അള്ളാഹുവിനെ വിശ്വസിക്കുകയുള്ളൂവെന്നും അവന് വേണ്ടി എന്തിനും തയ്യാറാണെന്നും അവനെതിരെ ഒന്നിനും ഞങ്ങളില്ലെന്നും തീരുമാനിച്ച് യഥാർത്ഥ തൗഹീദിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചിട്ടുണ്ടോ ഇല്ലേ? ഇത് വേർതിരിക്കണം അള്ളാഹു താലാക്ക്. അതിനുവേണ്ടി അള്ളാഹു താല അവരെ പരീക്ഷണത്തിലകപ്പെടുത്തി. അവരുടെ ഈമാൻ പരീക്ഷിക്കപ്പെട്ടു എന്നർത്ഥം. അഥവാ ഉള്ളിലിരിപ്പ് പുറത്തു ചാടിച്ചു. അങ്ങനെ അവർ രണ്ട് വിഭാഗമായി തിരിഞ്ഞു. വിഭാഗമായി തിരിയുന്നതിൻ്റെ കാരണം വഅളല്ലഹുമുസ്സാമിരിയു, സാമിരി അവരെ വഴിതെറ്റിച്ചിരിക്കുന്നു എന്നാണ്. സാമിരി എന്നത് ഒരാളുടെ പേരല്ല, ഗോത്രപ്പേരോ വംശപ്പേരോ ഒക്കെയാണ്. സാമിറുകാരൻ, സാമിറക്കാരൻ എന്നൊക്കെ അർത്ഥത്തിൽ. ആ ഗോത്ര സുമേരിയ, ഇറാഖിൻ്റെ പഴയ പേര് സുമേറിയ എന്നായിരുന്നു. പിൽക്കാലത്ത് ഈ മൂസാ നബിയുടെ ചരിത്രത്തിൻ്റെ ശേഷം അങ്ങനെ സാമിരിയ രാഷ്ട്രം ഒക്കെ ഉണ്ടായി വരുന്നുണ്ട്. അങ്ങനെ അവിടുത്തെ ഒരു ഗോത്രപ്പേരാണ്. ഇപ്പോൾ ഇസ്രായേൽ രാഷ്ട്രമുണ്ട്. ബനി ഇസ്രായേൽ എന്ന് പറയുന്നത് ഇസ്രായേൽ യാക്കൂബ് നബിയുടെ പേരായിരുന്നു. പിന്നെ ബനി ഇസ്രായേൽ എന്ന് പറയുന്നത് അവരുടെ ഗോത്രപ്പേരാണ്. ഇപ്പോൾ അത് രാഷ്ട്രപ്പേരാണ്. ആദ്യം അതൊരു വ്യക്തിയുടെ പേരായിരുന്നു. ഇങ്ങനെയൊക്കെയുള്ളതുപോലെയുള്ളൊരു പേരാണ് സാമിരി. ആദ്യം ഒരു വ്യക്തിയുടെ പേരായിരിക്കാം, പിന്നെ ഗോത്രത്തിൻ്റെ പേര്, പിന്നെ ആ ഗോത്രക്കാരനെ സാമിരി എന്ന് വിളിക്കും. പിന്നീട് അത് വലിയ ഗോത്രവും രാജ്യവുമൊക്കെയായി വളർന്നിട്ടുണ്ടാകാം. ഏതായാലും അവരെ വഴിതെറ്റിച്ചു എന്നാണ്. എന്താണ് സാമിരി ചെയ്തത് എന്ന് സൂറത്തിൽ തന്നെ പിറകെ വരുന്നുണ്ട്. അവിടുന്ന് പറയാം, നമുക്കറിയാവുന്ന സംഗതിയാണ്. സൂറത്തുൽ ബഖറ മുതൽ പല സ്ഥലത്തും അത് വന്നിട്ടുണ്ട്. ഫഅഖദ്തുമുൽ ഫഅഖദ്തുമുൽ ഇജ്ല മിൻ ബഅദിഹി വഅൻതും ളാലിമൂൻ. മൂസ അലൈഹിസ്സലാം സീനായി മലയിലേക്ക് പോയ ശേഷം അക്രമികളായി നിങ്ങൾ പശുക്കുട്ടിയെ സ്വീകരിച്ചു എന്ന് പറയുന്നുണ്ട്. സാമിരി ആരാധിക്കാൻ ഒരു ഗോക്കിടാവിനെ ദൈവമാക്കിയിട്ട് ഉണ്ടാക്കിക്കൊടുത്ത സംഭവമാണ്. അതിൻ്റെ വിശദാംശങ്ങൾ താഴെ വരുന്നുണ്ട്. ആ പിന്നെ ലലാലത്തിൽ അവർ പെട്ടു, അഥവാ അവരിൽ ഒരു വിഭാഗം പെട്ടു. പിറകെ വരുന്നുണ്ട്. ഹാറൂൻ അലൈഹി സ്വലാം അതിനെ എതിർത്തെങ്കിലും ആ എതിർപ്പ് വിലപ്പോയില്ല. മൂസ വരും വരെ അങ്ങനെ ഇരിക്കട്ടെ എന്ന് തീരുമാനിച്ചു. അങ്ങനെ ഒരു കൂട്ടർ അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുന്നവരും മറ്റൊരു കൂട്ടർ അത് തടയാതെ മാറി നിൽക്കുക, കാത്തു നിൽക്കുകയും ചെയ്യുന്നവർ. ഇത് രണ്ടും ദലാലത്ത് തന്നെയാണ് എന്ന് സൂചിപ്പിക്കാനാണ് വാലല്ലഹും, അവരിലൊരു വിഭാഗം വഴിതെറ്റി എന്നല്ല, അവർ വഴിതെറ്റി എന്നാണ്. വാലല്ലഹുമു സാമിരിയു, സാമിരി അവരെ വഴിതെറ്റിച്ചിരിക്കുന്നു എന്ന് പറയുന്നത്. ഇത് കേട്ടപാട്, അഥവാ അവിടെ ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട്. മൂസ അലൈഹി സ്വലാമും അള്ളാഹുവുമായി വലിയ സംഭാഷണങ്ങൾ നടക്കുന്നുണ്ട്. അതുപോലെ മൂസ അലൈഹി സ്വലാം അള്ളാഹുവിനെ കാണണമെന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുകയും അത് നടക്കില്ല എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി മലയിലേക്ക് അള്ളാഹു അവൻ്റെ തേജസ് വെളിപ്പെടുത്തിയപ്പോൾ അത് തകിടുപൊടിയായി തീരുകയും ചെയ്ത സംഭവങ്ങളൊക്കെയുണ്ട്. ഇന്നും ആ ഒരു മല മാത്രം എംസാൻഡ് കൂട്ടിയതുപോലെ കിടക്കുന്നതും ബാക്കി മലകളൊക്കെ പാറകളായി നിൽക്കുന്നതുമൊക്കെ അവിടെ ചെന്നാലും കാണാൻ കഴിയും. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും ഇവിടെ പരാമർശിക്കുന്നില്ല. കാരണം ഇവിടുത്തെ ഈ കഥ പറച്ചിലിൻ്റെ ഫോക്കസ് മൂസ അലൈഹി ഇസ്ലാമിൻ്റെ ജനത എന്തുകൊണ്ട്, അഥവാ മക്കാ മുശ്രിക്കുകൾ അംഗീകരിക്കുന്നതാണ് മൂസ അലൈഹി സ്വലാം നബിയായിരുന്നു എന്നും അദ്ദേഹത്തിന് ഗ്രന്ഥമിറക്കിയിട്ടുണ്ട് എന്നും നുബുവത്തുണ്ട് എന്നുമൊക്കെ. എന്നിട്ട് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേത് അവർ നിഷേധിക്കുകയുമാണ്. എന്നാൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തുകൊണ്ടാണ് എന്നിട്ട് ബനി ഇസ്രായേല്യരെ അംഗീകരിക്കാത്തത്? എങ്ങനെയാണ് അവർ ലലാലത്തിലായി എന്ന് പറയാൻ ഇടവരുന്നത് എന്ന വശം സൂചിപ്പിക്കാനാണ് ഇതിവിടെ പറയുന്നതിൻ്റെ ഒരു ഫോക്കസ്. അതുപോലെ പിന്നീട് ബനി ഇസ്രായേല്യർക്ക് എന്ത് സംഭവിച്ചു എന്നും അതിൽ കാണാൻ കഴിയുന്നതാണ്. അങ്ങനെ ഈ സംഭവം കേട്ടതോടുകൂടി, സാമിരി പഴപ്പിച്ച കാര്യം കേട്ടതോടുകൂടി മൂസ അലൈഹി സ്വലാം തിരിച്ചു പോന്നു. അഥവാ തിരിച്ചു പോരുന്നത് അള്ളാഹു നിശ്ചയിച്ച ദിവസമാണ്, അല്ലാതെ കേട്ടപാടെ ഇറങ്ങിപ്പോന്നു എന്നല്ല. ഏതായാലും ഈ വിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ്, ആ വിവരവുമായിട്ടാണ് മൂസ അലൈഹി സ്വലാം തൻ്റെ ജനതയിലേക്ക് 40 ദിവസത്തിന് ശേഷം തിരിച്ചു വരുന്നത്. അതാണ് ഫറജ മൂസ ഇലാ ഖൗംഹി എന്ന് പറയുന്നത്. എന്നാൽ ഖൽബാന ആസിഫായിട്ടാണ്, അഥവാ ദുഃഖിതനും പിന്നെ അതോടൊപ്പം കോപ്പാന്തനും, കോപം കൊണ്ട് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്തവനും ആയിട്ടാണ് മൂസ അലൈഹിസ്സലാം വരുന്നത്. ദേഷ്യം പിടിച്ചു വരികയല്ല, അവരെ ഞാൻ എന്തെങ്കിലും ചെയ്യും എന്ന നിലക്കല്ല. നമ്മൾ ഈ കുട്ടികളെയൊക്കെ അവരോടുള്ള സ്നേഹം കൊണ്ട് അവരെ കുളിപ്പിച്ച് വൃത്തിയാക്കി ഉടുപ്പൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ നമ്മളെന്തോ ഒന്ന് ചെയ്യുമ്പോഴേക്ക് കുട്ടി പിന്നെയും പോയിട്ട് മുറ്റത്ത് ചളിയിൽ കിടന്നുരുണ്ട് ആകെ വൃത്തികേടാക്കിയാൽ കുട്ടിയുടെ പ്രയാസകരമായ അവസ്ഥ ഓർത്ത് നമുക്ക് ദുഃഖവും ഉണ്ടാകും. ആ രക്ഷപ്പെടാൻ കുട്ടി താല്പര്യമെടുക്കുന്നില്ല എന്ന് കരുതി ദേഷ്യവും ഉണ്ടാകും. ഇങ്ങനെയൊക്കെയുള്ളൊരവസ്ഥയാണ് സ്നേഹം മൂലമുണ്ടാകുന്ന ദേഷ്യമാണ്, അല്ലാതെ വേറെ ഒരു വിദ്വേഷം അല്ല. അതുകൊണ്ടാണ് അസിഫ എന്ന് ചേർത്ത് പറഞ്ഞിരിക്കുന്നത്. മൂസാ നബിക്ക് ജനങ്ങളോട് ദേഷ്യം പിടിച്ചു പോകുകയല്ല ചെയ്യുന്നത്, പകരം ഇവന്മാരെ രക്ഷപ്പെടുത്തിയിട്ടും അവർ രക്ഷപ്പെടുന്നില്ലല്ലോ എന്ന ദുഃഖത്തിൽ നിന്നുണ്ടാകുന്ന ദേഷ്യമാണ്. അങ്ങനെ അദ്ദേഹം ചെന്നു. അൽഖൽ അൽവാഹ, ആ തൗറാത്തിൻ്റെ ഫലകങ്ങൾ അങ്ങ് ഇട്ടു എന്ന് പറഞ്ഞാൽ അത് അവഗണിച്ചു. ഇത് പരിഹരിച്ചിട്ട് വേണം ഇനി അത് നോക്കാൻ, നമ്മൾ മേശപ്പുറത്തേക്ക് മൊബൈലങ്ങ് ഇടുക, അങ്ങനെയൊക്കെ ചെയ്യുന്നത് പോലെ ഇട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. അതിവിടെ പരാമർശിക്കുന്നില്ല, കാരണം ഇവിടെ ഫോക്കസ് അതല്ല. ഖാല യാ ഖൗമി അലം യഇദുക്കും റബ്ബുക്കും വഅദൻ ഹസന. അദ്ദേഹം ചോദിച്ചു, എൻ്റെ ജനമേ, നിങ്ങളുടെ റബ്ബ് നിങ്ങൾക്ക് നല്ല വാഗ്ദാനം ചെയ്തിരുന്നില്ലേ? ഏതാണ് ഈ വാഗ്ദാനം? കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നു, മൂസ അലൈഹി സ്വലാമിനോട് അള്ളാഹു താല തന്നെ ചോദിക്കുന്ന ചോദ്യം ഒരു വാഗ്ദാനത്തെക്കുറിച്ച്. വഅദ്നാക്കും ജാനിബ തൂരിൽ ഐമന, അതാണ് പിന്നെ ഇവിടെ പറയുന്ന വാഗ്ദാനം. അല്ലാതെ സീനായ് മലയിൽ വെച്ച് രണ്ടാമത് ചെന്നപ്പോൾ 40 ദിവസത്തേക്ക് ചെന്നപ്പോൾ മൂസ അലൈഹി സ്വലാമിന് അള്ളാഹു താല വാഗ്ദാനം ചെയ്തത് അത് ജനത അറിഞ്ഞിട്ടില്ലല്ലോ. അതേസമയത്ത് ആദ്യം നുബുവത്ത് കൊടുത്തപ്പോൾ വലതുഭാഗത്ത് സീനായ് മല വരുന്നത് പോലെയുള്ള സന്ദർഭത്തിൽ കൊടുത്ത വാഗ്ദാനം അതിവരെ അറിഞ്ഞിട്ടുണ്ട്. അതാണ് മുകളിൽ പറഞ്ഞതും ഇവിടെ ചോദിക്കുന്നതും. അതിൻ്റെ ഇടയിൽ വാഗ്ദാനം വേറെയും കിട്ടിയിട്ടുണ്ട്. ആ അന്ന് നുബുവത്ത് കൊടുത്തപ്പോൾ കൊടുത്തതാണ് ഫിറൗനിൽ നിന്ന് രക്ഷയും അതുപോലെ തന്നെ വാഗ്ദത്ത ഭൂമിയും ഫലസ്തീനിലേക്ക് അവർക്ക് പുനരധിവാസം നൽകാം എന്നതൊക്കെ അന്ന് കൊടുത്ത വാഗ്ദാനമാണ്. ആ വാഗ്ദാനത്തിൽ ചിലത് പാലിക്കുകയും ചെയ്തിട്ടുണ്ട്. ഫിറൗനിൽ നിന്ന് രക്ഷപ്പെടുത്തി അത്ഭുതകരമായിട്ട്, വൈദ് ഫറഖനാ ബിക്കുമുൽ ബഹ്റ ഫഅൻജൈനാക്കും, സമുദ്രത്തെ പിളർത്തി നിങ്ങളെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അലം യഅദുക്കും റബ്ബുക്കും വഅദൻ ഹസന, നല്ല ഒരു വാഗ്ദാനം നിങ്ങൾക്ക് തന്നില്ലേ, കടൽ കടത്തി കൊണ്ടുപോകും, എന്നിട്ട് ബൈത്തുൽ മഖ്ദിസിൽ അവരെ മസ്ജിദിൽ ഈ ജെറൂസലേം ഫലസ്തീനിൽ ബൈത്തുൽ മഖ്ദിസിൽ അവരെ താമസിപ്പിക്കും എന്നൊക്കെ കൊടുത്ത വാഗ്ദാനമാണ്. എന്നിട്ട് ആ വാഗ്ദാനം അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു പണ്ട്, അതൊന്നും കാണാനില്ല എന്ന് തോന്നാൻ മാത്രമായോ എന്നാണ്. അഫതാല അലൈക്കുമുൽ അമദു, അങ്ങനെയുള്ള ഓഫർ കൊടുത്തിട്ട് ആ ഓഫർ പ്രകാരം പോരുകയല്ലേ നിങ്ങൾ? അല്ലാതെ അതിൻ്റെ ആ ഓഫറിൻ്റെ കാലാവധി കഴിഞ്ഞോ, അതൊക്കെ പണ്ടെന്തോ പറഞ്ഞതാണ് എന്ന് നിരാശനാകാൻ മാത്രമായോ നിങ്ങൾ? എന്നിട്ട് നിങ്ങൾ ഈജിപ്തിലുണ്ടായിരുന്ന വിഗ്രഹാരാധനയിലേക്ക് തന്നെ തിരിച്ചു പോകാനൊക്കെ കാലമായോ? ഇതാണ് അഫതാല അലൈക്കുമുൽ അമദു, അഫതാല അലൈക്കുമുൽ അഹദു എന്ന്. കാലം നിങ്ങളുടെ കാര്യത്തിൽ ദീർഘിച്ചോ? ഇല്ല. ഒരു മാസമല്ലേ മൂസാ നബി സ്ഥലത്തില്ലാതിരുന്നിട്ടുള്ളൂ. അല്ലാതെ ഇനി കാത്തിരുന്നിട്ട് കാര്യമില്ല എന്ന് നിരാശരാകാൻ മാത്രമൊന്നും ആയിട്ടില്ലല്ലോ നിങ്ങൾ എന്നർത്ഥം. അം അറത്തും അൻ യഹില്ല അലൈക്കും ഗളബുൻ, അതല്ല അള്ളാഹുവിൻ ഗളബും മിർ റബ്ബിക്കും, അള്ളാഹുവിൻ്റെ കോപം നിങ്ങളുടെ മേൽ വന്നു പതിക്കുവാൻ നിങ്ങൾ ഉദ്ദേശിച്ചുവോ? ഫഅഖലഫ്തും മൗഇദി, അങ്ങനെയാണോ നിങ്ങൾ എൻ്റെ വാഗ്ദാനം ലംഘിച്ചത്? അഥവാ ഞാനിതൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചു പോയിട്ട് അള്ളാഹു ഞങ്ങളോടങ്ങ് കോപിച്ചു കൊള്ളട്ടെ എന്ന് നിങ്ങൾ വിചാരിച്ചതാണോ എന്നാണ്. ആ വിചാരിച്ചതാണ് എന്ന് പറയില്ല, അത് ദേഷ്യം പിടിച്ചപ്പോൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അടി കിട്ടാൻ വേണ്ടിയിട്ടാണോ നീ ഇത് ചെയ്തത് എന്നൊക്കെ രക്ഷിതാക്കൾ മക്കളോട് ചോദിക്കുന്നത് പോലെ, അടി കിട്ടാൻ വേണ്ടിയിട്ടല്ലേ, അടി കിട്ടിയത് പോരാത്തത് കൊണ്ടാണോ നീ ഇത് ചെയ്തതെന്നൊക്കെ ചോദിക്കലില്ലേ എന്നതുപോലൊരു ചോദ്യമാണ്. എന്നാൽ അതിലൊരു സൂചനയുണ്ട്. അതെന്താ? പിൽക്കാലത്ത് അത് തന്നെയാണ് സംഭവിച്ചത്. അള്ളാഹു അയച്ച റസൂലുമാരെ നിഷേധിക്കുകയും കൊല്ലാൻ ശ്രമിക്കുകയും കൊല്ലുകയും ഒക്കെ ചെയ്തത്. അതുകൊണ്ട് ഫബാഉ ബി ഗളബിൻ മിനല്ലാഹ്, അതൊക്കെയാണ് ബനീ ഇസ്രായേല്യരുടെ പിൽക്കാലങ്ങളിൽ സംഭവിച്ചത്. അതുകൊണ്ടാണ് അവർ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിക്കാൻ കൂട്ടാക്കാത്തതും. എന്നിട്ട് മുശ്രിക്കുകൾ ജൂതന്മാരെ, മക്കയിലെ മുശ്രിക്കുകളെ ജൂതന്മാർ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നതും ആ നിലപാടുള്ളത് കൊണ്ടാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ജൂതന്മാരെ മക്കക്കാർ കണ്ടിരുന്നത് പോലെ ഒരു വിശുദ്ധ സമൂഹമായിട്ട്, വിശ്വാസികളുടെ സമൂഹമായിട്ട് അംഗീകരിക്കാത്തതും എന്നൊക്കെയുള്ള അവരുടെ സംശയം തീർക്കുകയാണ്. കാരണം ജൂതന്മാരെ മുശ്രിക്കുകൾ കണ്ടിരുന്നത് അവർ സത്യത്തിൻ്റെ ആളുകൾ, അവർക്കൊരു നബിയുണ്ട്, അങ്ങനെ ഒരു കിതാബ് നമുക്കിറങ്ങിയിരുന്നെങ്കിൽ ഞങ്ങളാകുമായിരുന്നു കൂടുതൽ സന്മാർഗത്തിൽ എന്നാണ്. പക്ഷെ അവരെ എന്താണ് അള്ളാഹു അയച്ച റസൂലാണ് എന്ന് പറഞ്ഞു വന്ന മുഹമ്മദും കൂട്ടരും സന്മാർഗത്തിൻ്റെ ആളുകളായി അംഗീകരിക്കാത്തത് എന്നൊരു സംശയം സ്വാഭാവികമായിട്ടും അവിടെ ഉണ്ടാകും. അതിൻ്റെ പരിഹാരമായിട്ടാണ് ബനീ ഇസ്രായേല്യർ എങ്ങനെയാണ് അള്ളാഹുവിൻ്റെ കോപത്തിനിരയായത് എന്ന് വ്യക്തമാക്കുകയാണ്. അപ്പോൾ ആ സ്വഭാവം അവർ പിൽക്കാലത്തും അന്ന് മൂസാ നബി ഉണ്ടായിരുന്ന കാലത്തെ ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മൂസാ നബിക്ക് ശേഷം അവർ കാണിച്ചു കൂട്ടിയതിലോ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവർ അംഗീകരിക്കാത്തതിലോ അത്ഭുതമില്ല എന്ന് വ്യക്തമാക്കുകയാണ് വരികൾക്കിടയിലൂടെ ഇവിടെ ചെയ്യുന്നത്. അതിൻ്റെ ശേഷം പിന്നീട് പിന്നെ അവർ പിന്നെ നൽകുന്ന വിശദീകരണമാണ് ഇനിയുള്ളത്. എന്താണ് സംഭവിച്ചത് എന്ന് ബനി ഇസ്രായേല്യർ മൂസ അലൈഹി ഇസ്ലാമിനോട് വിശദീകരിക്കുന്നതാണ് അടുത്ത ആയത്തിൽ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. صلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين. والحمد لله رب العالمين.